കേരളത്തിലെ പൊതുപ്രവർത്തന രംഗത്തെ ശക്തയായ വനിതാ സാന്നിധ്യമാണ് ശ്രീമതി ലതിക സുഭാഷിന്റേത്. ഇപ്പോൾ ആ മഹതി കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചെയർപേഴ്സണായി സേവനമനുഷ്ഠിക്കുകയാണ്. എന്തൊക്കെയാണ് ആ മഹതിയുടെ ഇപ്പോഴത്തെ പ്രവർത്തന മേഖലകളെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം. നമസ്കാരം. അപ്പോൾ ഇപ്പോൾ ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചെയർപേഴ്സണായിട്ട് പ്രവർത്തിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ കോർപ്പറേഷന്റെ പ്രധാന പ്രവർത്തന ഉദ്ദേശങ്ങൾ, പ്രവർത്തന രീതികൾ, അതിന്റെ മേഖലകൾ എന്തൊക്കെയാണ്?
കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ രൂപീകരിച്ചത് തന്നെ വനമേഖലയിലുള്ള ആദിവാസികൾ അങ്ങനെയുള്ള ആളുകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് വനത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. കോർപ്പറേഷന്റെ കീഴിൽ 6 ഡിവിഷനുകളാണുള്ളത്. മാനന്തവാടി, തൃശ്ശൂർ, അതുപോലെ തന്നെ ഗവി, പിന്നെ പത്തനംതിട്ട ജില്ലയിലെ ഗവി, മൂന്നാറിലുണ്ട്, പുനലൂരുണ്ട്, തിരുവനന്തപുരം.
പത്തനംതിട്ട.
അപ്പോൾ ഈ 6 ഡിവിഷനുകളിലായിട്ട് നമുക്ക് കുറച്ച് പ്ലാന്റേഷനുണ്ട്. കാപ്പിയും തേയിലയും ഏലവും ഒക്കെ ഉണ്ട്. പിന്നെ വനവിഭവങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ വിൽക്കുന്നുണ്ട്. മറയൂര് നമുക്ക് ഒരു ചന്ദന തൈലത്തിന്റെ ഒരു ഫാക്ടറി ഉണ്ട്.
ഫാക്ടറി.
മറയൂർ KFDCയുടെ ഒരു ഫാക്ടറിയാണ്. ഇപ്പോൾ തൽക്കാലം അത് ഒരു പ്രവർത്തനത്തിന് മാന്ദ്യം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പിന്നെ വിൽപ്പനയ്ക്ക് തടി വിൽക്കുന്ന തേക്കും അതുപോലെയുള്ള യൂക്കാലിപ്റ്റസ് അങ്ങനെയൊക്കെയുള്ള പൾപ്പുഡ് ട്രീസ് ഉൾപ്പെടെയുള്ളതുണ്ട്. മലമ്പുഴയും തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലുമായിട്ട് കുറച്ച് രക്തചന്ദനത്തിന്റെ ചന്ദനത്തിന്റെയൊക്കെ പ്ലാന്റേഷനുകൾ ഉണ്ട്. പ്രധാനമായിട്ടും വേറെ ഒന്ന് ഇക്കോ ടൂറിസമാണ്.
അതെ അതെ.
ഇക്കോ ടൂറിസത്തിന് പിന്നെ നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഗവി, പത്തനംതിട്ട ജില്ലയിലെ സീതത്തോട് പഞ്ചായത്തിലെ ഗവി കാടിന്റെ നടുക്ക് നമ്മൾ KFDC ഇപ്പം 3 ലോക്ക് ഹൗസുകൾ പുതിയതായിട്ട് പണിതിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഗസ്റ്റ് ഹൗസുകളിലായിട്ട് ഒരു എല്ലാം കൂടെ ഒരു 58 പേർക്ക് ഇപ്പം നമുക്ക് ഗവിയിൽ താമസിക്കാൻ പറ്റും.
സൗകര്യം.
പിന്നെ മൂന്നാറിൽ വളരെ പ്രശസ്തമായിട്ടുള്ള മീശപ്പുലിമല, മൂന്നാറിൽ നിന്നും ഓഫ് റോഡ് ഒരു 1.5 മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ മീശപ്പുലിമലയിലെത്താം. അവിടെ നമുക്ക് റോഡോ വാലി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. KFDC ആണ് അധീനതയിലാണ് ആ എക്കോ ടൂറിസം ഉള്ളത്. KFDCയിലൂടെയുള്ളൂ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ രാവിലെ യാത്ര തുടങ്ങിയ ഏതാണ്ട് 3-3.5 മണിക്കൂർ ചെറുപ്പക്കാർക്കാണ് ഓടിപ്പോയി തിരിച്ചു വരാൻ പറ്റും.
4-5 മണിക്കൂറെടുത്ത് മീശപ്പുലിമല കയറി ഇറങ്ങുന്ന, സമുദ്രനിരപ്പിൽ നിന്നും 8000 അടി ഉയരത്തിലാണ് മീശപ്പുലിമല. നല്ലൊരു അനുഭവമാണ്. ഏതാണ്ട് ഭൂമിയിലെ സ്വർഗം എന്ന് പല അച്ഛൻ കയറുന്ന ആളുകൾ വിശേഷിപ്പിക്കുന്ന മേഘങ്ങളെ തൊട്ട് നമുക്ക് നിൽക്കാൻ പറ്റുന്ന നല്ല ഒരിടം, നല്ല അന്തരീക്ഷം, നല്ല ശുദ്ധവായു, പുൽമേടുകളെ, അതുപോലെ തന്നെ പിന്നെ റോഡോഡെൻഡ്രം എന്ന് പറഞ്ഞൊരു മരത്തിൻ്റെ അവിടെ ഇവിടെയായിട്ട് നമുക്ക് കാണാൻ പറ്റും. നല്ല ഒരു സൗകര്യമുള്ള സ്ഥലമാണ്. പിന്നെ മൂന്നാറിൽ തന്നെ നമുക്ക് പ്ലാന്റേഷൻ കൂടാതെ മൂന്നാറിൽ ഒരു നല്ല ഒരു ഗാർഡൻ ഉണ്ട് KFDCക്ക്, മാട്ടുപ്പെട്ടി റോഡിൽ. അവിടെ ധാരാളം നമുക്ക് ലോകോത്തരങ്ങളായ ഒരുപാട് ഗാർഡനുകൾ കണ്ട് വന്നവർ പോലും ഈ KFDCയുടെ ഈ ചെറിയ 2 ഏക്കറിനകത്ത് മാത്രമുള്ള ഒരു നല്ല ഒരു എന്താ ഗാർഡൻ ഉണ്ട്.
അതെ അതെ.
അതുപോലെ തന്നെ ആനയിറങ്കലിൽ നമുക്കൊരു 10-15 പേർക്ക് താമസിക്കാൻ പറ്റുന്ന നല്ലൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അതിൻ്റെ താഴെ ഒരു ബേസ് ക്യാമ്പിൽ കുട്ടികൾക്കൊക്കെ ക്യാമ്പ്, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ക്യാമ്പിൽ ടെൻറ്റുകൾ ഇട്ട് ഒരു 10-40 പേർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്.
ആ. സൗകര്യമുണ്ട്.
അവരെയൊക്കെ അവിടുന്ന് ട്രക്കിങ്ങിന് കൊണ്ടുപോകും, ഗൈഡിനെ ഒക്കെ ഉൾപ്പെടെ. തിരുവനന്തപുരം ജില്ലയിൽ നമുക്ക് അരിപ്പ എക്കോ ടൂറിസം, അവിടെ ഈ പറഞ്ഞ പോലെ 5 ഹട്ടുകൾ ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ബഹുമാന്യനായ വനം വകുപ്പ് മന്ത്രി അത് ഉദ്ഘാടനം ചെയ്തത്.
ആ.
അതുപോലെ തന്നെ അവിടെ നമുക്ക് വേറെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്. എല്ലാം കൂടെ 10-20 പേർക്ക് താമസിക്കാൻ പറ്റുന്ന കാടിൻ്റെ നടുക്കുള്ള സൗകര്യമാണ്.
സൗകര്യം.
അവിടെയും ട്രക്കിങ്ങിന് പോകാം. അരിപ്പയിലെ കാടെന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള പക്ഷി നിരീക്ഷകരായിട്ടുള്ള ആളുകൾ ധാരാളം അവിടെ എത്താറുണ്ട്.
ഉം.
ആർട്ടിസ്റ്റുകളൊക്കെ അവിടെ വന്ന് താമസിച്ച് ചിത്രരചനയ്ക്കുമൊക്കെ വേണ്ടിയിട്ട് ആ സ്ഥലം ഉപയോഗിക്കാറുണ്ട്.
ചിത്രങ്ങൾ. ഉം.
പിന്നെ പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയിലുണ്ട്.
ഉം.
നെല്ലിയാമ്പതിയിലും നമുക്ക് 12 പേർക്കുള്ള താമസ സൗകര്യം ഉള്ളെങ്കിൽ പോലും കാടിൻ്റെ നടുക്കുള്ള ആ താമസ സൗകര്യങ്ങൾ പലരും ഉപയോഗിക്കാറുണ്ട്. തൃശ്ശൂരും മറ്റും നമുക്ക് പ്ലാന്റേഷനുണ്ട്. അതുപോലെ ഗവി ഡിവിഷൻ്റെ കീഴിലുള്ള നമ്മുടെ വാഗമണിൽ നമുക്ക് ഒരു ഓർക്കിഡേറിയം നേരത്തെ ഉണ്ടായിരുന്നു.
ഉം. ആ.
അപ്പോൾ അതിലെ ഓർക്കിഡിൻ്റെ ഒരു സാന്നിധ്യം കുറച്ച് കുറഞ്ഞു വരുന്നതുകൊണ്ട് നമുക്ക് എല്ലാ തരത്തിലുള്ള ചെടികളും അവിടെ വയ്ക്കുന്നുണ്ട്. അവിടെ ഏതാണ്ട് 15 ഹെക്ടേഴ്സ് ഉണ്ട്.
ഉം.
അതായത് 37 ഏക്കർ സ്ഥലം വാഗമണിൽ നമുക്കുണ്ട്. അവിടെ പെഡൽ ബോട്ടിംഗ് സൗകര്യമുണ്ട്.
ഉം.
ഗവിയിൽ ചെന്നാൽ പിന്നെ ഈ താമസം, ഫുഡ്, അക്കോമഡേഷൻ, അതുപോലെ ട്രക്കിങ്, ബോട്ടിങ്, സഫാരി, രാവിലെ 2 മണിക്കൂർ അവിടുത്തെ തന്നെ ഒരു വണ്ടിയിൽ ആളുകളെ കൊണ്ടുപോകുമ്പോൾ ഈ വനത്തിൻ്റെ നടുക്കൂടെ പോകുമ്പം ഭാഗ്യമുണ്ടെങ്കിൽ ആനയെയും കാട്ടുപോത്തിനെയും മാനുകളെയും വ്യത്യസ്തമായിട്ടുള്ള വന്യമൃഗങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
കാണാം.
അപ്പോൾ മൃഗങ്ങളുടെ സ്വച്ഛമായ ജീവിതത്തിന് ഭംഗം വരുത്താതെ തന്നെ നമ്മൾ അതോടൊപ്പം തന്നെ ഈ കാട്ടിലേക്ക് ചെല്ലുന്ന ആളുകൾക്ക് നമ്മുടെ അതിഥികളെ നന്നായി സർവീസ് ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മുടെ KFDCയുടെ എല്ലാ എക്കോ ടൂറിസം പ്രോജക്റ്റുകളിലും നമ്മൾ പാലിക്കുന്നത്.
புலி, கடுவாய், யானை, காட்டெருமை எல்லாம் நிறைய பார்த்துருக்காரு.
ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള നമ്മുടെ സൗകര്യങ്ങൾ.
പ്രവർത്തനങ്ങൾ അവിടെ വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം വരാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, അതോടൊപ്പം ആദിവാസി വിഭാഗങ്ങൾ ഒരുപാട് പേര് വനത്തിനുള്ളിലും വനപ്രദേശത്തുമൊക്കെ ആയിട്ട് താമസിക്കുന്നുണ്ട്.
അല്ല, അതെ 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 അതെ.
അപ്പോൾ അവരെ നമുക്ക് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി കോർപ്പറേഷൻ എന്തൊക്കെ പദ്ധതികളാണ്
സത്യത്തിൽ ഈ കോർപ്പറേഷൻ്റെ ഒരു പിന്നെ ദൗത്യം തന്നെ അതായിരുന്നു, തദ്ദേശവാസികളായിട്ടുള്ള പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെ, ആദിവാസികളെ, അവരെയൊക്കെ സംരക്ഷിക്കുക. പക്ഷേ നമ്മുടെ ലാൽ ബഹദൂർ ശാസ്ത്രി ജി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ശ്രീലങ്കയിലെ സിരിമാവ ബന്ദാരനായികെ അവർ പ്രധാനമന്ത്രി ആയിരുന്നപ്പോൾ ശ്രീലങ്കയിൽ നിന്നും കുറച്ചധികം ആളുകൾ നമ്മുടെ രാജ്യത്തേക്ക് വരികയുണ്ടായി. പ്രത്യേകിച്ച് കേരളത്തിലെ ഈ പറഞ്ഞ പോലെയുള്ള വനമേഖലകളിലൊക്കെ അവർക്ക് തൊഴിൽ തേടി അവരുടെ കുടുംബങ്ങൾ ശ്രീലങ്കൻ അഭയാർത്ഥികളായിട്ടുള്ള ഒരുപാട് കുടുംബങ്ങൾ വന്നു. ഇന്നിപ്പോൾ നമ്മുടെ KFDCയുടെ എല്ലാ തൊഴിലിടങ്ങളിലും ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ പുനലൂരാണെങ്കിലും അരിപ്പയിലാണേലും ഗവി, അതുപോലെ നെല്ലിയാമ്പതി, തൃശ്ശൂരെ പല മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്ന അവിടെ ലയങ്ങളിൽ താമസിക്കുന്ന ആ നമ്മുടെ തൊഴിലാളി കുടുംബങ്ങളെല്ലാം ഈ ശ്രീലങ്കൻ പാരമ്പര്യമുള്ള തമിഴ് വംശജരായിട്ടുള്ള ആളുകളാണ്. അവരിലും ആദിവാസികളെക്കാൾ കൂടുതൽ പട്ടികജാതിയിൽപ്പെട്ട ആളുകൾ ഉണ്ട്. അപ്പം അവരുടെയൊക്കെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങളും ഇതിനോടൊപ്പം തന്നെ നടക്കുന്നുണ്ട്. അവിടുത്തെ തൊഴിലാളികളാണ്, അവിടെ താമസിക്കുന്ന ആളുകളുടെ കുടുംബാംഗങ്ങളാണ് നമ്മുടെ പ്ലാന്റേഷനിലെല്ലാം തൊഴിൽ ചെയ്യുന്നത്.
ജോലി ചെയ്യുന്നത്?
ഒപ്പം നമ്മുടെ ഇപ്പോൾ ആദിവാസി മേഖലയായ ഗവിയിലും അതുപോലെ അരിപ്പയിലും എല്ലാം ട്രൈബ്സാണ് നമ്മുടെ വളരെ വിദഗ്ധരായിട്ട് ഉള്ള കരകൗശല ജോലികളൊക്കെ ചെയ്യാൻ പറ്റുന്ന ആളുകളാണ് അവിടെ പിന്നെ മതിൽ പിന്നെ വേലി കെട്ടുന്നതും അത്തരം എല്ലാ ജോലിയും ചെയ്യുന്നത് അവരാണ്.
അവർ ശേഖരിക്കുന്ന വനവിഭവങ്ങൾ, അതുപോലെ അവർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ, ഇതൊക്കെ നമ്മൾ കോർപ്പറേഷൻ സെയിൽ ചെയ്യുന്ന
ഉണ്ട്. നമ്മുടെ കോർപ്പറേഷൻ്റെ എല്ലാ ഡിവിഷനുകളിലും യൂണിറ്റുകളിലും നമുക്ക് എക്കോ ഷോപ്പുകളുണ്ട്.
ഔട്ട്ലെറ്റുകളിൽ. ഉം, ഉം.
അപ്പോൾ അവിടെ നമ്മൾ അത് വളരെ പ്യുവറായിട്ട് തന്നെ വളരെ നല്ല, ഇപ്പം ഏലക്കയാണെങ്കിലും കാട്ടിനകത്ത് ജൈവവളം മാത്രം ഉപയോഗിച്ച്, വളമില്ലാതെയും ഇനി അഥവാ വളം ഉപയോഗിക്കേണ്ട അവസ്ഥ വന്നാൽ ജൈവ വളവും ഉപയോഗിച്ചാണ്.
അതെ അതെ.
അതുകൊണ്ട് KFDCയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ജൈവ ഉൽപ്പന്നങ്ങളാണ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അല്പം വില കൂടിയാലും വളരെ നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മുടേത്.
അതുപോലെ അതെ അതെ അതെ.
വിഷരഹിതമായിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും
ആ. അതുപോലെ നമുക്ക് ഈ വനം കൊള്ള, ഈ മരം മുറിച്ച് കടത്തുക, ഇങ്ങനെയൊക്കെയുള്ള ഇപ്പോൾ ടിമ്പർ ഡിപ്പോ എല്ലാം ഒരുപാടുണ്ടല്ലോ നമ്മുടെ കോർപ്പറേഷൻ്റെ അണ്ടറിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ മരം മുറിച്ച് കടത്തുന്നത് പോലെയൊക്കെയുള്ള ഈ വനം കൊള്ളകളെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്?
അല്ല, കോർപ്പറേഷൻ്റെ ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്റ്റാഫ്, നമുക്ക് ഇപ്പം വനം വകുപ്പിലെ DFOയുടെ റാങ്കിലാണ് നമ്മുടെ ഡിവിഷണൽ മാനേജർമാർ,
ആ.
DM എന്ന് പറയും, ഡിവിഷണൽ മാനേജർമാർ. ഞങ്ങളുടെ മാനേജിങ് ഡയറക്ടർ എന്ന് പറയുന്ന ആള് CCF റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനായിരിക്കും. ഇപ്പം IFSകാരനായിട്ടുള്ള ശ്രീ ജോർജി മാത്തച്ചൻ IFS ആണ്. അദ്ദേഹത്തിന്റെ കീഴിൽ ഈ 6 ഡിവിഷനുകളിലും ഡിവിഷണൽ മാനേജർ, അതായത് DFOയ്ക്ക്, വനം വകുപ്പിലെ DFOയ്ക്ക് സമാനമായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാര്, പിന്നെ നമുക്ക് മാനേജർമാര്, അസിസ്റ്റന്റ് മാനേജർമാര്, field officers, workers, office staff, ഇങ്ങനെ പോകുന്നു നമ്മുടെ ഒഫീഷ്യൽ ഹൈറാർക്കി. അവരെല്ലാവരും ഈ പറഞ്ഞ പോലെ ഗവിയെ പോലെയൊക്കെയുള്ള സ്ഥലത്ത്, ഗവി പോലെയുള്ള സ്ഥലത്ത് വന്ന് താമസിക്കുന്ന വീടുമെല്ലാം വേണ്ട എന്ന് വെച്ച് അല്ലേ, വീട്ടിൽ നിന്നൊക്കെ വളരെ ദൂരെ വന്ന് താമസിക്കുന്ന ആളുകളാണ്, കൂടുതലും ചെറുപ്പക്കാരൊക്കെയാണ്.
ഉം.
അപ്പൊ അവര് ഇതുപോലെ തന്നെ ഒരു വനം വകുപ്പിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെ പോലെ തന്നെ അവർക്ക് ഒരുപാട് റിസ്ക് ഉള്ള ഒരു ജോലിയാണ്, നമുക്കറിയാമല്ലോ.
അതെ.
അപ്പോൾ പലപ്പോഴും ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ തടയാനായിട്ട് ചെല്ലുമ്പോൾ അവർക്ക് വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ വനം വകുപ്പിൻ്റെ അത്രയും തന്നെ ഒരു സൗകര്യങ്ങളോ അല്ലെങ്കിൽ അവർക്ക് ആയുധങ്ങളോ അങ്ങനെയൊന്നുള്ള ഒരു സൗകര്യങ്ങളോ ഇല്ല എങ്കിൽ പോലും വളരെ താല്പര്യത്തോടു കൂടിയാണ് ഈ KFDCയിലെ ഉദ്യോഗസ്ഥന്മാർ അതൊക്കെ ചെയ്യുന്നത്.
ഇല്ല. ഉം.
ഏത് അത്തരം പ്രവർത്തനങ്ങളും കണ്ടാലും അതിനെ എതിർക്കാനും അത് വേണ്ട വിധത്തിൽ റിപ്പോർട്ട് ചെയ്യാനും നമ്മുടെ വനം വകുപ്പ് ബന്ധപ്പെടേണ്ട കാര്യമാണെങ്കിൽ അത് അന്നേരം അന്നേരം അറിയിക്കാനും ഒക്കെ വളരെ ജാഗ്രതയോടുകൂടിയാണ് KFDCയിലെ ജീവനക്കാരും ഫീൽഡ് വർക്കേഴ്സും ഒക്കെ നിൽക്കുന്നത്.
ചെയ്യുന്നത്. ഉം. അതുപോലെ നമുക്ക് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലാണ്. അതുപോലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സപ്പോർട്ട് നമുക്ക് വേണം. അത് കൂടാതെ ഇപ്പം ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചേർന്ന് ചില പദ്ധതികൾ ചെയ്യേണ്ടി വരും.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിനെ എങ്ങനെ സംയോജിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്?
നമ്മുടെ ഇപ്പം അരിപ്പയിലെ പുതിയ 5 ഹട്ടുകൾ നമുക്ക് ടൂറിസം വകുപ്പിൻ്റെ ഫണ്ട് നമുക്ക് അലോട്ട് ചെയ്തു.
ഉണ്ട്. ആ.
വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ വനം വകുപ്പ് മന്ത്രി ശ്രീ AK Saseendran, അതുപോലെ തന്നെ ടൂറിസം മന്ത്രി ശ്രീ റിയാസ്, അതുപോലെ ഫിനാൻസ് മിനിസ്റ്ററാണ്. നമുക്ക് പ്ലാൻ ഫണ്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തന്നെങ്കിലേ ഉള്ളൂ. അപ്പം മുഖ്യമന്ത്രിയും നമ്മളുമായി വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വകുപ്പ് മന്ത്രിമാരും KFDCയോട് വളരെ അനുഭാവപൂർവ്വമാണ് പെരുമാറുന്നത്. സർക്കാരിൻ്റെ വലിയൊരു സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഉദാഹരണത്തിന് നമുക്ക് ചിലപ്പോൾ മാനന്തവാടിയിലുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം മാനന്തവാടി നമുക്ക് ഈയിടെ അവിടെ മാവോയിസ്റ്റുകളുടെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാവുകയും അവിടുത്തെ തൊഴിലാളികൾ അവിടെയൊക്കെ ഇഷ്ടംപോലെ തൊഴിലാളികളുണ്ട്, 10-90ഓളം കുടുംബങ്ങളുണ്ട്.
ആ.
അപ്പോൾ അതിനുശേഷം ഞാനവിടെ സന്ദർശിച്ചിരുന്നു. ആ തൊഴിലാളി കുടുംബങ്ങളിലെ എല്ലാ വീടുകളിലും കയറി അവർക്ക് അവർ വളരെ ഒരു വിഷമത്തിൽ ഇരിക്കുമ്പോൾ അവരുടെ അടുത്ത് ചെല്ലാനും അവരുടെ വിഷമങ്ങളിൽ പങ്കു ചേരാനും ഒക്കെ കഴിഞ്ഞു. ആ തൊഴിലാളികൾ മാത്രമല്ല, അവിടുത്തെ ജീവനക്കാരുണ്ട്. അവരെ ഓഫീസിലിരിക്കുമ്പോഴാണ് മാവോയിസ്റ്റുകൾ അവിടെ ചെല്ലുന്നത്. അപ്പോൾ അവർക്ക് അവരുടേതായ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെ കുടുംബാംഗങ്ങളൊക്കെ പേടിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, മാനന്തവാടി പോലെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് അവിടുത്തെ തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാനോ അന്നും നമുക്ക് തികയാറില്ല. അപ്പോൾ ഗവി പോലെയുള്ള സ്ഥലത്തെ ഇക്കോ ടൂറിസത്തിന് കിട്ടുന്ന വരുമാനം എല്ലാം കൂടെ എടുത്തിട്ടാണ് നമ്മൾ അപ്പുറത്ത് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കൽ പോലും ഒരു സ്ഥലം നഷ്ടമാണെന്ന് വിചാരിച്ച് അത് വേണ്ടാന്ന് വെക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ അവിടെ ഒരുപാട് ആളുകളുടെ ജീവിതം ആ കഷ്ടപ്പാട് വളരെ കഷ്ടത്തിലാകും.
അതെ അതെ.
അതുകൊണ്ട് വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ഇനി കുറച്ച് വ്യക്തിപരമായ കാര്യങ്ങൾ. ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ഒരുപാട് സ്ട്രെയിൻ എടുക്കേണ്ടി വരും, അനാവശ്യമായ ആരോപണങ്ങൾ കേൾക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയ മാനസിക സംഘർഷം നേരിടുന്ന സമയത്ത് ഇതിനെ എങ്ങനെയാണ് മാനസികമായിട്ടൊന്ന് ഇതിനെ നേരിടുന്നത്, അല്ലെങ്കിൽ അതിനെ ഒന്ന് റിലാക്സ് ചെയ്യുന്നത്?
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗാന്ധി ഭവനിൽ വരാറില്ലേ?
അതെ അതെ
അപ്പോൾ പൊതുപ്രവർത്തക, രാഷ്ട്രീയ പ്രവർത്തക, അതിനെല്ലാം ഉപരി ഞാനൊരു സാമൂഹ്യ പ്രവർത്തക കൂടിയാണ്.
അതെ അതെ
ഞാനൊരു ആത്മീയമായി ആധ്യാത്മികമായും ഒക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്.
അതെ അതെ
അപ്പോൾ നമുക്ക് എപ്പോഴും സന്തോഷം തന്നെ വരണമെന്നില്ല, എപ്പോഴും സങ്കടം ഉണ്ടാവത്തില്ല.
ഉം, അതെ.
അപ്പോൾ നമ്മൾ കയറ്റിറക്കങ്ങളൊക്കെ നിർമ്മമമായി കാണാനായിട്ട് ഇപ്പോഴും ഞാൻ പരിശീലിക്കുകയാണ്. ഗുരു നിത്യചൈതന്യയതിയുടെ ഒരു ഡിസൈപ്പിളാണ് ഞാൻ.
ആ.
ഗുരുവിന് ഒപ്പം വളരെ കാലം എന്ന് പറഞ്ഞാൽ ഒരു ഏതാണ്ട് ഒരു 1.5 വർഷത്തോളം അത് ഊട്ടിയിലെ ഫെൻഹില്ലെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ അദ്ദേഹത്തോടൊപ്പം ജീവിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടി, വിദ്യാർത്ഥിനിയായി പഠനം കഴിഞ്ഞ ഉടനെ.
ഉം,
അപ്പോൾ അവിടെയൊക്കെ കുറച്ച് ഇന്ത്യൻ ഫിലോസഫിയും അതുപോലെ തന്നെ ഗുരുവിൻ്റെ നാരായണ ഗുരു ഗുരുദേവ ദർശനങ്ങളും ഒക്കെ ഒന്ന് എത്തി നോക്കാനായിട്ട് പറ്റിയെന്നുള്ളതൊരു വലിയ ആശ്വാസമാണ്. ആത്യന്തികമായി സ്ഥാനമാനങ്ങളിലോ മറ്റു കാര്യങ്ങളിലോ ഒന്നും അല്ല ഇതൊന്നും. അതിനെല്ലാം അപ്പുറത്ത് ഒന്നുണ്ട്. ജനിച്ചാൽ ഒരിക്കൽ നമ്മൾ മരിക്കണം. തീർച്ചയായിട്ടും എവർ റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുക. എപ്പോഴാണെങ്കിലും നമുക്ക് ഓരോ നിമിഷവും നമുക്ക് കിട്ടുന്ന സമയം, നമ്മുടെ ഓരോ നിമിഷങ്ങളും വർത്തമാനകാലം അത് ഭംഗിയായിട്ട് കൊണ്ടുപോവുക. എവിടെയെങ്കിലും ചെല്ലുമ്പോൾ അവിടെ ആയിരിക്കാനായിട്ട് നോക്കുക.
അതെ
ഇവിടെ വന്ന് ഗാന്ധി ഭവനിൽ വരുമ്പോൾ ഗാന്ധി ഭവനിൽ നമ്മൾ തമ്മിൽ സംസാരിക്കും, അതിലിരിക്കുക. അതിനപ്പുറത്തേക്ക് വലിയൊരു ചിന്തയില്ല. പക്ഷെ ജീവിതത്തിൽ അതുകൊണ്ട് ഇപ്പം നമ്മൾ മനുഷ്യർക്ക് ജീവിക്കണമെങ്കിൽ പല ഘടകങ്ങളും വേണം. സ്ഥാനങ്ങൾ മാനങ്ങൾ പോരാ, മറ്റ് സൗകര്യങ്ങൾ പോരാ, വിദ്യാഭ്യാസം പോരാ, പക്ഷെ അതിൻ്റെ ഒപ്പം പണവും വേണം. അപ്പം അതിനൊക്കെ പ്രാധാന്യം കൊടുക്കാത്തതിൻ്റെതായ ചില പാളിച്ചകളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് മറക്കാൻ പറ്റുന്ന കാര്യമല്ല. പക്ഷെ അതിനേക്കാളുപരി നമ്മൾ ഒരുപാട് സ്നേഹം ഒരുപാട് ആളുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരാളാണ് ഞാൻ. പല ആൾക്കാരും നമുക്ക് ഏൺ ചെയ്യുമ്പം ഞാനും ഏൺ ചെയ്യാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് ഡെപ്പോസിറ്റ് നമ്മൾ ഇടുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ സേവ് ചെയ്യുന്നില്ല.
സേവ് ചെയ്തില്ല.
പക്ഷെ അത് ഒരുപാട് സ്നേഹം സേവ് ചെയ്തു, ഒരുപാട് ഡെപ്പോസിറ്റ് ഉണ്ട്.
അതെ അതെ, അതാണ്
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴേക്കും ഇതൊന്നുമല്ല, പണത്തിൽ എന്താ കാര്യം ഇരിക്കുന്നത്.
അതാണ് ഊർജം, പ്രവർത്തനത്തിനുള്ള ഊർജം അതാണ്.
ആ അപ്പം അതെ അതെ. അപ്പോൾ നമുക്ക് ആളുകളുമായിട്ട് ഇടപഴകുമ്പോൾ അവരിൽ നിന്ന് നമുക്കൊരു ഊർജം കിട്ടുമായിരുന്നു. എങ്കിലേ ഉള്ളൂ നമ്മളെക്കാളും ഒരുപാട് ഉയരങ്ങളിലുള്ള ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്.
അതെ അതെ, കിട്ടും.
അപ്പൊ അവരിൽ നിന്നും നമുക്ക് താഴേക്ക് കിട്ടും. അപ്പൊ ചിലപ്പോ നമ്മളെക്കാളും വിഷമം അനുഭവിക്കുന്ന, നമ്മളെക്കാളും ബുദ്ധിമുട്ടുന്ന ആളുകൾ, നമ്മളെക്കാളും വേറെ വേദനിക്കുന്ന ആളുകൾ, അപ്പൊ അവരുടെ അടുത്ത് ചെല്ലുമ്പോഴേക്കും അവർക്കൊരു കുറച്ച് ഊർജം കൊടുക്കാൻ നമുക്ക് പറ്റാറുണ്ട്. അതൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു ഇത്. പിന്നെ സജ്ജന സമ്പർക്കം.
അതെ
ഇപ്പൊ ഞാൻ പലപ്പോഴും മഹത്തുക്കളായിട്ടുള്ള ആളുകളെ പരിചയപ്പെടാനും അവരുമായിട്ടുള്ള ബന്ധങ്ങൾ സൂക്ഷിക്കാനും പലപ്പോഴും ശ്രമിക്കാറുണ്ട്. അങ്ങനെയാണ് ജീവിതത്തിലെ തിക്താനുഭവങ്ങളെ രാഷ്ട്രീയത്തിലാണെങ്കിലും പൊതുരംഗത്താണെങ്കിലും ഒക്കെ നമുക്ക് നമ്മളറിയാതെ നമ്മൾ പല ഈ പറഞ്ഞതുപോലെ ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പഴി കേൾക്കേണ്ട സന്ദർഭങ്ങൾ പോലും ഉണ്ടാകുമ്പോൾ ഇതും കടന്നു പോകും. അതിനെ അതിജീവിക്കാൻ നമുക്ക് പറ്റുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം. അതിനെല്ലാം ഉപരിയായി സ്വന്തം കുടുംബത്തിലെ ആളുകൾ, എൻ്റെ അച്ഛനും അമ്മയും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അച്ഛനും അമ്മ, ഒരു സഹോദരനെ, ചേച്ചി ഒക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. സഹോദരനും മരണപ്പെട്ടു, അച്ഛനും അമ്മയും പോയി, ചേച്ചിയുണ്ട്, പിന്നെ ഭർത്താവ് സുഭാഷ് ഏട്ടൻ.
അദ്ദേഹവും വലിയ പൊതുപ്രവർത്തകനാണല്ലോ.
അതെ അതെ. മകൻ്റെ ഒരു മോനേ ഉള്ളൂ, മോൻ കല്യാണം കഴിച്ച ആ മോളെ, നമ്മുടെ ബന്ധുമിത്രാദികളെല്ലാവരും നല്ലൊരു സപ്പോർട്ട് തരുന്നുണ്ട്. ഞാനിതെല്ലാം ആകുമ്പോഴും ഞാനൊരു വീട്ടമ്മയാണ്, ഒരു ഭാര്യയാണ്, ഒരു അമ്മയാണ്, അമ്മായിയമ്മയാണ്, അല്ലെ, പെങ്ങളാണ്, അനിയത്തിയാണ്, എല്ലാമാണ്.
അതെ അതെ
അപ്പൊ ഇതെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാനായിട്ട് നമ്മൾ പരമാവധി ശ്രമിക്കും. എല്ലാം നമുക്ക് പെർഫെക്റ്റ് ആക്കി കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിലും പരമാവധി ബന്ധങ്ങൾ സൂക്ഷിക്കാനും ആ ബന്ധങ്ങളിൽ വിള്ളലുണ്ടാകാതെ ഇരിക്കാനും ശ്രദ്ധിക്കാറുണ്ട്, സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്ന ആളുകളുടെ ഒരുപാട് പ്രാർത്ഥനയുണ്ട്. അല്ലാതെ സ്വത്തോ അല്ലെങ്കിൽ സ്ഥാനമോ സമ്പത്തോ ഒന്നും ഉണ്ടായിട്ടല്ല ഇന്ന് ഇങ്ങനെ സന്തോഷത്തോടു കൂടി പോകുന്നതെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ
അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇപ്പം വിശ്വാസികളുണ്ട്, ഈശ്വര വിശ്വാസികളല്ലാത്ത ആളുകളുണ്ട്.
അതെ
നല്ല ചിന്ത, അത് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന, അല്ലേ?
അതെ
നമ്മളെ നന്നായിട്ട് സ്നേഹിക്കുന്ന ആളുകൾ അവരുടെ നമ്മളെക്കുറിച്ചുള്ള ഒരു പോസിറ്റീവ് ചിന്ത അതുപോലെ നമുക്ക് ഊർജം പകർന്നു തരുന്നതാണ്.
അതെ. വളരെ സന്തോഷം. ഗാന്ധി ഭവൻ എന്ന ഈ വലിയ കുടുംബത്തിന്റെ പ്രാർത്ഥനകളും എപ്പോഴും നേരുകയാണ്. നന്ദി.
Thank you.